ശരത്ത്, അമ്പലപ്പുഴ കരൂർ ഭാഗത്തായാണ് ഇപ്പോൾ ഈ തെളിവെടുപ്പ് നടക്കുന്ന വീടെന്ന് മനസ്സിലാക്കുന്നു. അവിടെ ഈ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നതിനിടയിൽ കൃത്യമായി ഈ മൃതദേഹം അവിടെ കുഴിച്ചിടുന്നതിന് ജയചന്ദ്രന് സാധിച്ചു എന്നാണോ പോലീസ് ഇപ്പോൾ കരുതുന്നത്? ആരെങ്കിലും സഹായിച്ചോ? അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ജയചന്ദ്രൻ പറയുന്നുണ്ടോ?
സുജയ, കേസിലൊരു വഴിത്തിരിവുണ്ടായി എന്നുള്ളതാണ് നാം ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. നേരത്തെ നമുക്കറിയാം, വീടിന് സമീപത്തുള്ള മറ്റൊരു വീട്ടിൽ, അതായത് നിർമ്മാണം നടക്കുന്ന വീട്ടിലായിരുന്നു മൃതദേഹം മറവ് ചെയ്തത് എന്നുള്ളതായിരുന്നു ജയചന്ദ്രന്റെ മൊഴി. പക്ഷേ ഇപ്പോൾ വീട്ടിൽ തെളിവെടുപ്പിനെത്തിയ ശേഷം അക്കാര്യത്തിലൊരു സംശയമുണ്ട്. അതായത് സമീപത്തെ ഈ ജയചന്ദ്രന്റെ വീട്ടിന് പുറകുവശത്തിൽ ഒഴിഞ്ഞ പറമ്പുണ്ട്. ഇവിടെയാണ് ഇത്തരത്തിൽ ഈ മൃതദേഹം, വിജയലക്ഷ്മിയുടെ മൃതദേഹം ഈ പ്രദേശത്താണ് കുഴിച്ചു മൂടിയത് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് ഏറ്റവും ഒടുവിൽ ലഭിച്ച വിവരം. ഇതിന്റെ ഭാഗമായി ഇവിടെ ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുകയാണ്. ഈ ഭാഗം കെട്ടിമറച്ചിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഈ മൃതദേഹം കുഴിച്ചെടുക്കുന്ന പ്രദേശം ഇപ്പോൾ ഭാഗം ഇപ്പോൾ കെട്ടിമറച്ച് മൃതദേഹം പുറത്തെടുക്കാനുള്ള നടപടികളാണ് അന്വേഷണ സംഘം നടത്തുന്നത്. ഇത് ജയചന്ദ്രന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ച വിവരം, അതായത് സമീപത്തെ വീട്ടിൽ ഇത്തരത്തിൽ മൃതദേഹം കുഴിച്ചു മൂടുകയും പിന്നീട് കോൺക്രീറ്റ് ചെയ്തു എന്നുള്ളതായിരുന്നു നേരത്തെ ജയചന്ദ്രൻ നൽകിയ മൊഴി. പക്ഷേ അക്കാര്യത്തിൽ ചില സംശയങ്ങളുണ്ടായി. പിന്നീട് ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ സംശയത്തിന് കൂടി അടിസ്ഥാനത്തിലാണ് പുറകുവശത്തെ ഭാഗം കൂടി ഇപ്പോൾ പോലീസ് കുഴിച്ചു നോക്കി പരിശോധന നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി ഈ കുഴിച്ചു നോക്കുന്ന ഭാഗം ഇപ്പോൾ കെട്ടിമറച്ചിരിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥരും ഫോറൻസിക് ഉദ്യോഗസ്ഥരും മറ്റ് ഗസ്റ്റഡ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ ഉള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നിലവിൽ നടപടികൾ, അതായത് ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കാനിരിക്കുകയാണ്. അല്പസമയത്തിനകം ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കും. ജയചന്ദ്രനും ഈ ഭാഗത്തുണ്ട്, ഇവിടെ തന്നെയുണ്ട്. ജയചന്ദ്രന്റെ കൂടി നിർദ്ദേശപ്രകാരം ഏത് രീതിയിലാണ് മൃതദേഹം കുഴിച്ചു മൂടിയത്, എവിടെയാണ് കൃത്യം സ്ഥാനം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് കണ്ടെത്തി വരികയാണ്. തെളിവെടുപ്പ് പുരോഗമിക്കുകയാണ്. ഇനി പ്രധാനമായും കണ്ടെത്തേണ്ടത് ഈ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണമാണ്. എന്തായിരുന്നു അന്ന് രാത്രി സംഭവിച്ചത്? നേരത്തെ നമുക്ക് ലഭിച്ച വിവരപ്രകാരം ഈ ജയചന്ദ്രന് പുറമെ മറ്റൊരു സുഹൃത്തു കൂടി വിജയലക്ഷ്മിക്കുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഈ കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത് എന്നുള്ളതാണ്. മാത്രമല്ല, പിന്നീട് ഈ രീതിയിൽ മൃതദേഹം മറവ് ചെയ്യുന്നതിലേക്ക് ഉൾപ്പെടെ എങ്ങനെ നീങ്ങിയെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളും പോലീസ് വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതിനൊക്കെ തന്നെ ഈ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിക്കും.
ശരത് SS ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കട്ടിംഗ് പ്ലെയർ കൊണ്ട് തലക്കടിച്ച് വിജയലക്ഷ്മിയെ ജയചന്ദ്രൻ കൊലപ്പെടുത്തി. അമ്പലപ്പുഴ കരൂരിൽ കൊന്നു കുഴിച്ചുമൂടി കോൺക്രീറ്റ് ചെയ്യുകയും ചെയ്തു. നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്ന വീടിനടുത്തുള്ള മറ്റൊരു കെട്ടിടത്തിന്റെ ആ വളപ്പിലാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത് എന്നതാണിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. വിജയലക്ഷ്മിയുടെ വീട്ടിൽ വിജയലക്ഷ്മി ഒറ്റയ്ക്കായിരുന്നു താമസം എന്നതാണ് പരിസരവാസികളടക്കം ഞങ്ങളുടെ പ്രതിനിധിയോട് പറയുന്നത്. നവംബർ 7-ാം തീയതി രാത്രിയാണ് ഈ കൊലപാതകം നടന്നത് എന്നതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. നവംബർ 13-നാണ് കാണാനില്ല എന്ന പരാതി ലഭിച്ചത്. സിനിമകളിലൊക്കെ കണ്ടതുപോലെയുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് മുന്നിൽ കാണാൻ കഴിയുന്നത്. ആലപ്പുഴ അമ്പലപ്പുഴയിലാണ് യുവതിയെ കൊന്ന് കുഴിച്ചുമൂടിയത്. ദിലീപ് ദേവസ്യയിലേക്ക് വീണ്ടും. ദിലീപ് ദേവസ്യ, കരുനാഗപ്പള്ളി സ്വദേശിയാണ് വിജയലക്ഷ്മി എന്ന് സ്ഥിരീകരിക്കാറായോ? അതോ അവിടെ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു? ഇവരുടെ മറ്റു ബന്ധുക്കളൊക്കെ എവിടെയാണ്? പരാതി നൽകിയ ആൾ വിജയലക്ഷ്മിയുടെ ആരാണ്?
സുധിയ, ഇപ്പോഴും പോലീസ് ഇവർ കരുനാഗപ്പള്ളി സ്വദേശി എന്ന് തന്നെയാണ് പറയുന്നത്. ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ്. അതായത് FIR നൽകിയിരിക്കുന്ന പേരും അഡ്രസ്സും ഈ വാടക വീട്ടിൻ്റെ അഡ്രസ്സാണ് നൽകിയിരിക്കുന്നത്. മറ്റ് വിവരങ്ങളൊന്നും തന്നെ പോലീസിന് ലഭിച്ചിട്ടില്ല. പോലീസ് പറയുന്നത് ഇപ്പോഴും അന്വേഷിക്കുന്നുണ്ട്. കരുനാഗപ്പള്ളി സ്വദേശി തന്നെയാണ് ഈ മരിച്ച വിജയലക്ഷ്മി എന്നുള്ളതാണ്. ഭർത്താവും മകനുമായി പിണങ്ങിക്കഴിയുന്ന വിജയലക്ഷ്മി ഏറെ നാളായി ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു ആൺ സുഹൃത്ത് എന്ന പേരിലാണ് ഈ ജയചന്ദ്രനെ ഇവിടെ പരിചയപ്പെടുത്തിയത്. അങ്ങനെ ഈ ജയചന്ദ്രനെ പരിചയപ്പെടുത്തിയിട്ടില്ല. ജനങ്ങൾക്ക് അറിയാവുന്നത് ഈ ഇവിടെ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ ഉണ്ട് ഈ സംഭവം നടന്ന, അതായത് കൊലപാതകം നടന്ന സ്ഥലത്തേക്ക് ഏകദേശം 30 കിലോമീറ്റർ യാത്ര ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ഒരു ആക്റ്റീവ സ്കൂട്ടറിലാണ് ജയചന്ദ്രൻ വന്നു പോകുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. പോലീസുമായി നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ പോലീസ് പറയുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു ആൺ സുഹൃത്ത് അർദ്ധരാത്രിയിൽ വിളിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു തർക്കം, അതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യങ്ങളാണ് ജയചന്ദ്രൻ പോലീസിനോട് മൊഴി നൽകിയത്. ഇനി മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെ കൊലപാതകം നടത്തി എന്നുള്ളതും കെട്ടിവലിച്ചു കൊണ്ടുപോയി എന്നാണ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. അതെല്ലാം തന്നെ ഇപ്പോൾ തെളിവെടുപ്പിലൂടെ ആ പോലീസിന് മുന്നിൽ കാണിക്കേണ്ടി വരും. പിന്നീട് നടത്തിയ ഈ അതിസൂക്ഷ്മമായ അതിതന്ത്രപരമായ ഒരു നീക്കം മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചു. നേരത്തെ ഒരു സിനിമയെ അതായത് ദൃശ്യം സിനിമയെ തന്നെ വെല്ലുന്ന തരത്തിൽ ഈ ടവർ ലൊക്കേഷൻ മാറ്റുന്നതിന് വേണ്ടി മൊബൈൽ ഫോൺ KSRTC ബസ്സിൽ ഉപേക്ഷിക്കാനുള്ള തീരുമാനം, അത് കണ്ണൂരേക്ക് പോകും. അങ്ങനെ കണ്ണൂരേക്ക് പോയി എന്നുള്ള ഒരു വാക്ക് ആ ഫോൺ KSRTC ഉദ്യോഗസ്ഥന് കിട്ടിയ വിവരം ഈ ജയചന്ദ്രൻ അറിഞ്ഞിരുന്നില്ല. അങ്ങനെയാണ് ജയചന്ദ്രൻ പറയുന്നത് തനിക്ക് നേരത്തെ തന്നെ ഈ വിജയലക്ഷ്മിയെ അറിയാം, പക്ഷേ ആ ദിവസം വിജയലക്ഷ്മി കണ്ണൂർ പോയി എന്നാണ് പറഞ്ഞത്. പക്ഷേ കണ്ണൂർ പോയിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ പോലീസിന് മനസ്സിലാക്കുകയും ചെയ്തു.
മൊബൈൽ മാത്രമാണ് കണ്ണൂരിലേക്ക് പോയത് എന്നത് ഇപ്പോൾ മനസ്സിലാക്കുകയാണ്.
അങ്ങനെ എങ്ങനെ ഈ കാര്യങ്ങൾ അറിയാം? അന്ന് നിങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ഫോൺ
വിജയലക്ഷ്മിയുടെ വീടിനടുത്തു നിന്നാണ് ഇപ്പോൾ ദിലീപ് ദേവസ്യ വിവരങ്ങൾ നൽകുന്നത്. ദാരുണ സംഭവമാണ് നമ്മുടെ നാട്ടിലാണ് നടന്നത്. കഴിഞ്ഞ 7-ാം തീയതി വൈകുന്നേരത്തോടുകൂടി ആ കൊലപാതകം അരങ്ങേറിയിരിക്കുന്നു. കുഴിച്ചുമൂടി കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നു. അത് അമ്പലപ്പുഴ കരൂർ ഭാഗത്താണ് ചെയ്തിരിക്കുന്നത്. ഈ കേസിന് പിന്നാലെയാണ് പോലീസ്. കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു, അതിലേക്ക്.